സാലൂസ് വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പച്ചമുളക് ചെടിയിൽ നിറയെ പൂവിടുന്നില്ല, പൂവുകൾ കൊഴിഞ്ഞു പോകുന്നു, പൂക്കൾ മുഴുവനും കായ്കളായി മാറുന്നില്ല എന്നൊക്കെ ഒരുപാട് പേർ പറയാറുണ്ട്. എന്നാൽ വീട്ടിൽ നമ്മൾ വെറുതെ കളയുന്നവ മാത്രം ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പച്ചമുളക് പാകി മുളപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതുപോലെ നമ്മുടെ ചെടിയിലുണ്ടെങ്കിൽ, നല്ല പഴുത്ത മുളകൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു മുളക് എടുക്കുക. അതല്ലെങ്കിൽ നമ്മൾ കറി വെക്കാനൊക്കെ വാങ്ങിക്കുന്ന, അതായത് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പച്ചമുളക് നല്ല പഴുത്ത് പോയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരെണ്ണം എടുക്കാം. അല്ലെങ്കിൽ വറ്റൽ മുളക് പൊടിക്കാൻ വാങ്ങുന്ന വറ്റൽ മുളക് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് വിത്തുകളെടുത്ത് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് വേണ്ടത് പോട്ടി മിക്സാണ്. മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും തുല്യ അളവിലെടുത്ത പോട്ടി മിക്സാണിത്. ഇതിലോട്ട് നമുക്ക് ഈ മുളക് പൊട്ടിച്ചിട്ട് അതിൻ്റെ വിത്തുകൾ എടുക്കാം. അപ്പോൾ ഞാനിവിടെ വിത്തിന് എടുത്തിട്ടുള്ളത് ബജിമുളകാണ് കേട്ടോ. ബജിമുളക് വിത്തിനായിട്ട് വെച്ചതായിരുന്നു. അതിൽ കുറച്ച് വിത്തുകളെ ഉണ്ടാവുകയുള്ളൂ. അതിൽ നിന്ന് എല്ലാ വിത്തുകളും ഇതുപോലെ നമ്മുടെ പൊട്ടി മിക്സിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ വിത്തുകൾ. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ചകിരിച്ചോറ് ആ വിത്തൊക്കെ മൂടുന്ന രീതിയിലൊന്ന് ഇട്ട് കൊടുക്കുക. ഇങ്ങനെയാണ് ഞാനിവിടെ വിത്തുകളൊക്കെ മുളപ്പിച്ചെടുക്കാറ്. എന്നിട്ട് നമുക്ക് ചെറിയ രീതിയിൽ കൈ വെച്ചൊന്ന് വെള്ളം തളിച്ച് കൊടുക്കാം. വെള്ളം കൊണ്ടുപോയി കുത്തനെ ഒന്നും ഒഴിച്ച് കൊടുക്കരുത്. ഇതുപോലെ കൈവച്ച് തളിച്ച് കൊടുത്തതിന് ശേഷം ഒരു തണലുള്ള ഭാഗത്തോട്ട് ഇതിനെ മാറ്റി വെക്കാം. ഒരു 4-5 ദിവസം കൊണ്ട് തന്നെ എല്ലാ വിത്തുകളും മുള വന്നിരിക്കും. അങ്ങനെ ഞാൻ പാകി കിളിപ്പിച്ചെടുത്ത തൈകൾ കാണിച്ചു തരാം. ഈ ഒരു രീതിയിൽ ഞാൻ പാകി കിളിപ്പിച്ചെടുത്ത എൻ്റെ പച്ചമുളകിൻ്റെ തൈകളാണ്. എല്ലാ വിത്തും തന്നെ മുളച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് നല്ല ആരോഗ്യമുള്ള തൈകൾ നോക്കി നമുക്ക് ഓരോ ഗ്രോ ബാഗിൽ ഒന്നോ രണ്ടോ തൈകൾ വെച്ച് നട്ട് പിടിപ്പിക്കാവുന്നതാണ്. അപ്പോൾ തൈകൾ നട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഗ്രോ ബാഗൊക്കെ റെഡിയാക്കി വെക്കണം. കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിലോട്ട് നമ്മൾ അടിവളമായി ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എല്ലാം ചേർത്ത് റെഡിയാക്കി വെച്ച പോട്ടി മിക്സിലോട്ട് വേണം ഇതൊക്കെ നട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ മുമ്പ് നട്ട് വെച്ചൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇത് മണ്ണൊക്കെ തറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരു ദിവസം ഇതിൻ്റെ ചുവട്ടിലെ മണ്ണൊക്കെ നല്ല പോലെ ഒന്നിങ്ങനെ കുത്തി ഇളക്കി കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ കൊടുക്കുന്ന വളങ്ങളായാലും അതുപോലെ തന്നെ ജൈവ സ്ലറികളോ എന്ത് കൊടുത്താലും ഇത് പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കുകയുള്ളൂ. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൂട്ടി കൊടുക്കണമെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ അത് വളരുകയുള്ളൂ.
അതുപോലെ തന്നെ നമ്മൾ മുളക് ചെടി നട്ടുപിടിപ്പിക്കുമ്പോൾ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം നട്ടുപിടിപ്പിക്കാനായിട്ട്. പൂവിടാറായ എല്ലാ ചെടികൾക്കും കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതായത് പഴത്തൊലി വെച്ചിട്ട് നമ്മുടെ വീട്ടിലെ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും നല്ല രീതിയിൽ വളർന്ന് കിട്ടാനായിട്ടും നല്ല പൂക്കളുണ്ടാവാനും അതുപോലെ മുളകൊക്കെ നിറയെ ഉണ്ടാവാനും ചെടികൾ നല്ലപോലെ പൂത്ത് വരാനും നല്ല തളിരിലകളൊക്കെ വരാനായിട്ടും ഈ ഒരു വളം ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ദാ ഈ വാഴപ്പഴത്തിൻ്റെ തൊലി നമ്മൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. നമുക്ക് ഏത് പഴത്തിൻ്റെ തോലും എടുക്കാവുന്നതാണ്. ഏത്തപ്പഴത്തിൻ്റെ ആണെങ്കിലോ നേന്ത്ര റോബസ്റ്റ് പഴം, ചെറുപഴം, ഏതിൻ്റെ തൊലി വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ഒരു മൂന്നോ നാലോ പഴത്തിൻ്റെ തൊലിയൊക്കെ നമ്മൾ ഇതുപോലെ എടുത്തതിന് ശേഷം ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞെടുക്കണം. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളമൊഴിച്ച് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതാ ഇത്രയും വാഴപ്പഴത്തിൻ്റെ തൊലിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഞാനിവിടെ മിക്സിയുടെ ജാറിൽ നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ എടുത്തതിന് ശേഷം ഇത് നേരിട്ട് കൊണ്ടുപോയി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കരുത്. ഈ വാഴപ്പഴത്തിൻ്റെ തൊലി അരക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ ശർക്കരയും ഞാൻ കൂട്ടിയിട്ടുണ്ട്. ശർക്കര കൂട്ടിയാൽ നല്ല ഇരട്ടി ഗുണം കിട്ടുന്നതാണ്. ഇങ്ങനെ നമ്മളൊരു 3 ദിവസം വെക്കണം. 3 ദിവസത്തിന് ശേഷം വേണം ഇത് ചെടികൾക്ക് എടുത്ത് ഉപയോഗിക്കാനായിട്ട്. എല്ലാത്തരം ചെടികൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ലിക്വിഡ് വളമാണ് കേട്ടോ ഇത്. അപ്പോൾ 3 ദിവസത്തിന് ശേഷം ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് വെച്ചാൽ ഞാൻ ഇതിൽ നിന്നും 1 കപ്പ് ജൈവ സ്ലറി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പിന് 1 കപ്പ് എടുത്ത് സ്ലറി എടുത്തു. അതിലോട്ട് അതേ അളവിൽ 5 കപ്പ് വെള്ളം കൂടെ അതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. 1 കപ്പ് ഒഴിച്ച് കൊടുത്തു, രണ്ടാമത്തെ കപ്പ് ഒഴിച്ചു, അതുപോലെ 3, 4, 5, അങ്ങനെ 5 കപ്പാണ് കേട്ടോ നമ്മൾ ഇതിലോട്ട് ഒഴിച്ച് നേർപ്പിച്ചെടുക്കുന്നത്. ഒരിക്കലും നേർപ്പിക്കാതെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കരുത്. അപ്പോൾ ഇത് കണ്ടോ, നല്ലപോലെ ഇതിനെ നേർപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാത്തരം ചെടികൾക്കും ഇത് ഒഴിച്ചു കൊടുക്കാം. പച്ചമുളകിന് മാത്രമല്ല, റോസാ ചെടികൾക്കൊക്കെ ഇത് വളരെ നല്ലതാണ് കേട്ടോ. ഈ പഴത്തിൻ്റെ തൊലി വെച്ചുള്ള ഈ വളം പച്ചമുളക് ചെടിയിലൊക്കെ ധാരാളം മുളകുണ്ടാകുവാൻ ഇത് ഏറ്റവും നല്ലൊരു വളമാണ്. നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചുവട്ടിൽ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറിച്ച് മാറ്റിയതിന് ശേഷം മണ്ണൊക്കെ ചെറുതായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. മണ്ണൊക്കെ ഇളക്കി കൊടുത്തതിന് ശേഷം വേണം നമ്മൾ ഈ വളമൊക്കെ ഒഴിച്ചു കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ അതിൻ്റെ വേരുകൾക്ക് അത് പെട്ടെന്ന് വലിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ.
പഴത്തോലൊന്നും വെറുതെ പറമ്പിലോട്ടൊന്നും വലിച്ചെറിയേണ്ട, ഇതുപോലെ എടുത്ത് വെക്കുക. ഒരു 4-5 പഴത്തോലൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള എല്ലാ ചെടികൾക്കും പറ്റിയ നല്ലൊരു ഫെർട്ടിലൈസർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്ന് മുതൽ എല്ലാവരും പഴത്തോലൊക്കെ കളക്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ഒന്നിച്ച് നമുക്ക് ഒരു കത്തിയോ കത്രികയൊക്കെ വെച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് അരച്ച് ഇതുപോലെ ചെടികൾക്ക് കൊടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ പൂക്കളും കായ്കളുമൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പൂക്കളൊക്കെ ഉണ്ടാവുന്ന ചെടികൾക്ക് ഇത് ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ റോസിലെ മുളക് ചെടികൾക്ക്, കറ്റാർ വാഴക്കൊക്കെ ഒത്തിരി യൂസ്ഫുള്ളാണ് ഈ പഴത്തിൻ്റെ തോല്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ വെച്ച് ചെടികൾക്ക് വളമായിട്ട് കൊടുത്ത് നോക്കുക. അതൊന്നും വെറുതെ കളയണ്ട. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികൾക്കൊക്കെ നമുക്ക് വളമുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇതിലൊക്കെ നിറയെ മുളകാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. ഒരുപാട് തവണ ഇതിൽ നിന്ന് ഞാൻ വിളവെടുത്തു. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. പച്ചമുളകിന് മാത്രമല്ല, തക്കാളിക്ക്, വഴുതനക്ക്, വെണ്ടയ്ക്ക് എല്ലാത്തിനും ഇത് ഉപയോഗിക്കാം. പൂവിടാറായ ചെടികൾക്ക് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം പെട്ടെന്ന് പൂ പിടിക്കാനും കാ പിടിക്കാനും ഒക്കെ ഏറ്റവും നല്ലതാണ്. പച്ചമുളക്, തക്കാളി, വഴുതന, വെണ്ട ഇതിനെല്ലാം ഇത് വളരെ ഉപകാരപ്രദമാണ്. ഇത് അരിച്ചെടുത്ത് ചെടികളിൽ മൊത്തമാവുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നല്ല പോലെ പൂക്കൾ പിടിക്കും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ചെയ്ത് നോക്കണം. ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ വീട്ടിലെ പച്ചക്കറികൾക്ക് ആവശ്യമായ വളം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഫേസ്ബുക്കിലാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.